ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ കഴിഞ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കോയി കാർപ്പും പിന്നെ ഇതിൽ നമ്മൾ ടെട്ര പിന്നെ gold ഫിഷും ഗബ്ര പോളാർ, അപ്പോൾ അതെല്ലാം നമ്മൾ ഒരുമിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
ഗോൾഡ് fish, ഗൗറ, പോളാറ്
അതെല്ലാം അവിടെ സെയിലിനുണ്ടല്ലേ?
സെയിലുണ്ട്.
ഇത് നമ്മൾ ഏകദേശം കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുമല്ലോ.
ആ,
ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് ഡെലിവറി പല രീതിയിലുണ്ടാവും. അതെല്ലാം അറിയാൻ വേണ്ടി ഇവർ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫിഷ് കാണാം. ഇതിലിവിടെ ഇതിലിട്ടിട്ടുള്ള എന്താണ്?
ഇതിൽ കോയി കാർപ്പാണ്.
കോയി കാർപ്പാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് തീറ്റിട്ട് കാണിച്ചിട്ട് അപ്പോൾ ജസ്റ്റ് ഫിഷ് എല്ലാം നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ അടുത്തുള്ള ഫിഷും കൂടെ കാണിച്ചത് ജസ്റ്റ് കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അത്യാവശ്യം
ഉണ്ട്, ഒരുപാടുണ്ട്, പക്ഷേ വരണമെന്നില്ല.
ഫീഡ് എടുക്കുക എല്ലാ ടൈമിലും എല്ലാം വരില്ലല്ലോ. ഇത് ഈ സൈസാണ് ഇതിട്ടിട്ടുള്ള ഈ സൈസാണ്.
ആ, ഇതിനകത്ത് ഈ സൈസ് ഇത് നമ്മളിവിടെ ബ്രീഡ് ചെയ്യണതാണ്.
നിങ്ങൾ
ഇതിനകത്ത് ചെറിയ സൈസുണ്ട്, ആ അപ്പുറത്ത് കിടപ്പുണ്ട്.
ഇതിപ്പോൾ കൊടുക്കുന്ന സൈസാണോ ഇത്?
ആ, ഇത് കൊടുക്കുന്ന സൈസ്.
ഓക്കെ, അപ്പോൾ കൊടുക്കുന്ന സൈസാണ് ഇത്. അത്യാവശ്യം നല്ല വലിയ സൈസും കൊടുക്കുമല്ലോ, നല്ല ചെറുത് മാത്രം കൊടുക്കില്ല.
ആ, സൈസ് ഉള്ളതുണ്ട്, കൊടുക്കില്ല.
ഈ ഒരു സൈസ് തൊട്ടാണ് കൊടുക്കുന്നത് ഇവിടെ നിന്ന്.
ആ, കളർ തിരിഞ്ഞ് പറഞ്ഞ ടൈപ്പ് തൊട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ, ഇനി ഇവിടെ ഉണ്ടല്ലേ?
ഇത് ഗോൾഡ് ഫിഷ്.
അതൊക്കെ ഈ സൈസ് ഈ ഇവിടെ ഏകദേശം ഗോൾഡ് ഫിഷൊക്കെ നിറച്ച് വന്നിട്ടുണ്ട്. അത് കാണാമല്ലോ അതിൽ നല്ല. ഓക്കെ, കുറച്ചുകൂടെ അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കാണുന്ന എല്ലാം ഗോൾഡ് ഫിഷിൻ്റെ പല വെറൈറ്റീസ് ആണ് ഇതിൽ. അതിൽ ബ്ലാക്ക് ഉണ്ടല്ലേ ഇതിൽ? ബ്ലാക്ക്
ഇതിൽ ഗോൾഡ് ഫിഷ് പിന്നെ കോയി കാർപ്പ് രണ്ടും കൂടിയാണ് ഉള്ളത്.
കോയിക്കരം. ഓക്കെ, രണ്ടും കൂടെ കോഴിക്കാർപ്പ്. പിന്നെ ഇതിൽ വേറെ എന്താ ഇത് ഇതും കിടപ്പുണ്ട്, ഗൗറയും സീബ്രയും കിടപ്പുണ്ട്.
ഗൗറ
ഇത് തമ്മിൽ കുഴപ്പമില്ലല്ലേ അത്?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വലുത് നമുക്ക് നോക്കാം.
ആ പോണ്ട് ഫുള്ള് ഗൗറ.
അതോ ആ പോണ്ട് ഫുള്ള് ഗൗറാണ്. ഇതിലേതാണിത്?
ഇതിനകത്ത് കോയി കാർപ്പിൻ്റെ ചെറിയ കുഞ്ഞാണ്, ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
സ്റ്റാർട്ട്. ഇതിന് മൊയിനാണോ ഫീഡ് ചെയ്യുന്നത്? ഇതിനൊക്കെ
അതിനകത്ത് ആദ്യമത്തെ ഒരു പതിനഞ്ച് ദിവസം ആർട്ടിമി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് മൊയിനെ പിന്നെ നമ്മളെ പെല്ലറ്റ് അങ്ങനെ കൊടുക്കും.
ആർട്ടിമിയാണ് കൊടുക്കണം അല്ലേ? എല്ലാത്തി അടുത്ത ഇതിൽ ഇതിലേത് വെറൈറ്റിയാണ്?
ഇത് ഗൗറ, ഗൗറ ഗൗറയുണ്ട്, സീബ്രയുണ്ട്.
അല്ലേ ഇതിലല്ലേ ഗൗറയും സീബ്രയും.
ഫീഡ് ചെയ്യണ ടൈമല്ല, അതാണ്.
ഓ, ഫീഡിങ് ടൈം വൈകുന്നേരമാണല്ലേ ഫീഡിങ് ചെയ്യുന്നത്? എന്നാലും ഇപ്പോൾ അത്യാവശ്യം ഇത് ഇത് ഇവിടുന്ന് നമ്മൾ ബ്രീഡ് ചെയ്യുന്നത് തന്നെയാണോ?
ആ ഉറവുണ്ട് ഉറവുണ്ട്.
ഇത് ഇവിടെ ബ്രീഡ് ചെയ്യുന്നത് തന്നെയാണ്.
ഇവിടെ ബ്രീഡ് ചെയ്യണേ. ഇത് വേൾറ്റെയിൽ സീബ്രയാണ് ഇതിൽ കിടക്കണം.
എന്തോ
വേൾറ്റെയിൽ സീബ്ര,
എന്ന് പറയുമ്പോൾ
ചിറകൊക്കെ ഉള്ള ടൈപ്പ്.
കുറച്ച് ഓക്കെ. ഇത് ഫീഡ് എടുക്കുമ്പോൾ അതിന് ശബ്ദമുണ്ടല്ലേ?
ഇതിനകത്തും ഗൗറയാണ്.
ഗബ്രയിലെ നമ്മൾ ഇത് എല്ലാ സൈസും കൊടുക്കാവുന്നതാണോ അവിടെ?
ഓ,
ഓക്കെ, ഗബ്രാസ്. ഇതും അങ്ങനെ നമ്മൾ ബ്രീഡിങ് സെപ്പറേറ്റ് ഇടുമല്ലേ? ഫൈറ്ററിനെ പോലെ ഇടുന്നതല്ലേ ഇത്?
ഫൈറ്റർ ഫൈറ്റർ പോലെയാണിത്, കുഴപ്പമില്ല.
ഓ, അതുകൊണ്ട് ഇത് ഒരുമിച്ച് ഇട്ടിരുന്നെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലേ? ഫൈറ്ററിനെ പോലെ ഇതിങ്ങനെ തമ്മിൽ അടി അങ്ങനെയൊന്നും ഇല്ലല്ലേ ഇത്?
ഇത് നമ്മൾ ഒരുമിച്ച് പോണ്ടിലാണ് ഇറങ്ങുന്നത്. ഒരു ചെറിയൊരു നാലഞ്ചാകുമ്പോഴത്തേക്കും പോണ്ടിലോട്ട് മാറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടോ?
ഇതിനകത്ത് ഫുള്ള് പോളാറ്,
പോളാർ ഇതിലല്ലേ? ഞാൻ അടുത്ത് കാണിച്ചു വിട്രാ. അത് രണ്ട് കളറുണ്ടല്ലേ ഇത്?
ബ്ലൂ ഉണ്ട്, വൈറ്റും ഉണ്ട്.
ബ്ലൂ വൈറ്റും
പോളാറിൻ്റെ നമുക്ക് breeding pair, confirm breeding pair നമുക്ക് കൊടുക്കാറുണ്ട്.
കൊടുക്കാൻ വേണ്ടി ഉണ്ടല്ലേ? അത് മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റൂലേ നിങ്ങൾക്ക്?
അറിയാൻ പറ്റുമോ?
ആ വയറിൻ്റെ സൈസ് അങ്ങനെയാണ്, ചെറുതാണ്.
വയറിൻ്റെ അത് എഗ്ഗ് ലോഡാകുമ്പോഴത്തേക്ക് വയറിൻ്റെ അവിടെ ഒരു ചെറിയ റെഡിഷ് കളർ കാണും, അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെ അത് വെച്ച് തിരിച്ചറിയാൻ പറ്റും. ഇത് ഒരു ബ്രീഡിങ് നല്ല ഇറങ്ങുമല്ലേ? ഇത് നമുക്ക് സെപ്പറേറ്റ് ഇട്ടാണ് ബ്രീഡ് ചെയ്യിക്കുന്നത്
നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ ബ്രൂഡുണ്ട്.
ഉണ്ടല്ലോ. അടുത്ത ഇതിലും
ഇത് നമ്മുടെ റെഡ് തിലാപ്പിയ.
ഓ റെഡ് തിലാപ്പി, അത് നമ്മൾ വരുന്നൊരു വീഡിയോ ചെയ്യൂലേ അതിനെക്കുറിച്ചുള്ള.
ആ
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കോഴി മറ്റേ ടെട്രയൊക്കെ അതിലടുത്ത് ഓസ്കാറിൻ്റെ കുറച്ച് വെറൈറ്റി.
അതിലോട്ട്
ഓസ്കാറിന് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടോ?
രണ്ട് വെറൈറ്റി ഉണ്ട്.
രണ്ട് വെറൈറ്റി ഉണ്ട് ഓസ്കാറിന്. അപ്പോൾ ഇത് ഇതിങ്ങനെ നമുക്ക് കയ്യിൽ നിന്ന് കാണിച്ചാൽ വരുമല്ലേ ഈ സാധനം? ഓസ്കാറാ. ഇതിനെ എന്ത് കളറാണ്? ഇതിന് എന്ത് പേരാണ് ഇതിന് ഈ കളറിന്?
ഇത് ആൽബിനോ ഫയർ റെഡും ഉണ്ട്, ടൈഗറും ഉണ്ട്, രണ്ടും കൂടി ഉള്ളതാണ്.
രണ്ടും ഉണ്ട്. ഓ, ഫയർ റെഡ് അതങ്ങനെ വ്യത്യാസം മനസ്സിലാവും ഇതിൽ?
അത് കളർ കയറിയിട്ടില്ല, കളർ കയറി വരണതേ ഉള്ളൂ.
ഓ, കുറച്ച് ആകുമ്പോൾ മനസ്സിലാവുമല്ലേ?
ആ
ഇതിൽ ഈ റെഡ് I അങ്ങനെയൊക്കെ ഉണ്ടോ ഇതിലില്ലല്ലോ?
ഇത് ആൽബിനോയാണ്, റെഡ് I.
ആൽബിനോ Red I. Okay, ഇതിൽ ടൈഗർ എന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ ആക്കാത്ത ആയി വേറെയാണ്.
ടൈഗർ ഇതിലില്ല, അത് വേറെ.
ഇത് കോ ഇത് കോഴിക്കാർപ്പല്ലേ?
അത് കിടന്നതെല്ലാം തീർന്നു. ഇത് കോയിക്കാർപ്പ്.
കോഴിക്കാർപ്പ് കോഴിക്കാർപ്പിലും അത്യാവശ്യം എല്ലാ കളറും ഉണ്ട്. അത് നമ്മൾ മിക്സായി ഇറങ്ങും തോന്നുന്നല്ലേ അത്
അല്ല, ഇതിപ്പോൾ ആ ആ ഇതിപ്പോൾ ലാസ്റ്റ് ഉള്ള കുറച്ചാണ്.
കുറച്ച്.
ഇനി അടുത്ത അത് ഇങ്ങോട്ട് പിടിച്ചിട്ടാലേ ഉള്ളൂ.
ഓ, ഇനി അടുത്ത് റെഡിയായി വരും.
പോണ്ടിൽ കിടക്കുകയാണ്.
ഇതിപ്പോൾ ഈ വലിയ ഫിഷാണ് നിങ്ങൾ കൊറിയർ അയക്കുമല്ലോ വലിയ ഫിഷ്?
അയക്കും അയക്കും. ഇത് പോളാറിൻ്റെ പേരൻസാണ്.
ഓക്കെ, അതിൽ ഓ ഇങ്ങനെ ഇതിലൊക്കെ ചട്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് സെറ്റ് ആക്കുന്നത് ഇത്.
ആ അത് വെച്ച് ഇത് ഏഞ്ചല്, ഏഞ്ചല് പോളാറ്.
ആ
ഇത് ഒരേറ്റം ഗപ്പി,
ഓ
ഇതും ഗപ്പിയല്ല.
ആ
ഇത് പർപ്പിൾ ബ്ലൂബെറി ഡ്രാഗൺ.
നേരത്തെ കാണിച്ച അതല്ലേ?
ആ അത് തന്നെ.
അത് തന്നെ. Okay, purple blueberry dragon. Okay, ഇനി അടുത്ത്
ഇത് ഏഞ്ചൽ.
ഏഞ്ചലിൻ്റെ ഏഞ്ചലിന് നമ്മൾ സെപ്പറേറ്റ് പല വെറൈറ്റീസും കാണുമല്ലോ.
ആ ഇതിപ്പം മാർബിളും പ്ലാറ്റിനം വൈറ്റും.
ഇതിലേത് മാർബിളും പ്ലാറ്റിനം. ഇത് വന്ന് ബ്രീഡിങ് ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയി നമ്മൾ ഇത് പൈപ്പ് തിരിച്ച് മാറ്റി ചെയ്യണം അല്ലേ?
അല്ല, അത് പേര് തിരിച്ച് മാറ്റി ചെയ്യണം.
ഇതിലൂടെ കൊയ്യൊക്കെ ഇട്ടിരിക്കുമല്ലേ വേറെ ചെറിയ ടെക്സ്ചർ എന്തോ.
അത് പോണ്ടിന്ന് എടുത്തപ്പോഴത്തേക്ക് വന്നതാണ്.
ഓ അങ്ങനെ
ഇത് അലിഗേറ്റർ ഗാർ,
അലിഗേറ്റർ. ഓ വലുത്.
അലിഗേറ്റർ വലുത് അവിടെ പോണ്ട്.
ഓക്കെ, ഇതും സെയിലുണ്ടാവും അല്ലേ?
ഇത് നമ്മുടെ ഒരു മോൺസ്റ്റർ ഫിഷായിട്ട് വളർത്തുന്നതാണ്.
ഓ എല്ലാവരും ഇത് ചെയ്യണമെന്ന് ഒരെണ്ണം കിട്ടും.
ആ അതുകൊണ്ട് ഇല്ല, ഒന്നേ ഉള്ളൂ.
രണ്ടെണ്ണം ഉണ്ടോ? ഒന്നേ ഒന്നേ ഇട്ടിരിക്കാൻ പറ്റുമല്ലേ ഇത്?
ഇല്ല, രണ്ടെണ്ണം ഒരുമിച്ചിടാം, രണ്ടോ മൂന്നോ എത്ര എണ്ണം ഇടാം, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ചെയ്യുന്നതാണ് ഇതിൽ. ഇത് നമ്മളെ സെയിം സൈസല്ലേ ഏകദേശം
ആ ഇത് രണ്ട് മൂന്ന് സൈസുണ്ട്, നമ്മൾ സോർട്ട് ചെയ്തിട്ട് കൊടുക്കും.
സോർട്ട് ചെയ്തിട്ട്. ഓക്കെ, ബ്രീഡിങ്ങിന് വേണ്ടി എടുക്കുന്ന സൈസ് ഇതാണല്ലേ ഏകദേശം കുറച്ച്.
ബ്രീഡിങ് സൈസ് ഇതിനകത്തുണ്ട്.
ഓക്കെ, വേറെ ഗ്ലാസ്സിലുള്ളതുണ്ടോ ഏഞ്ചലില്ലേ അല്ലേ ഇങ്ങോട്ട്?
ലാസ്റ്റ് ഇട്ടിട്ടില്ല.
ഓക്കെ, അതിൽ കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടുന്നുണ്ട്.
കുഴപ്പമില്ല.
ഓക്കെ, ഇനി വേറെ ഏഞ്ചൽ ഇനി അടുത്ത്
ഇനി അടുത്ത് വിഡോ, പിന്നെ വേൽറ്റെയിൽ സീബ്ര അങ്ങനത്തെ.
വിഡോ സീബ്രയിൽ തന്നെ രണ്ട് മൂന്ന് മറ്റേ ഇയർ ഉള്ളതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ ഇതിപ്പോൾ നമ്മൾ മൊയ്ന ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടുണ്ട്.
ഓക്കെ,
കാണാൻ പറ്റുമോ?
കുഴപ്പമില്ല, കാണാൻ പറ്റും അത്യാവശ്യം. ഓക്കെ, സീബ്ര. ഓ, ഇത് ഇൻഫ്ലസോറിയയ്ക്ക് വേണ്ടി അങ്ങനെ ഇട്ടിട്ടുള്ളതാണല്ലേ? ഓക്കെ, ഇത് ഫീഡ് ഈ ഫീഡ് എടുക്കൂലല്ലേ? ഇതൊന്നും ഫീഡ് എടുക്കാറായിട്ടില്ലേ?
ഇല്ല ഇല്ല, ഇതിന് ചെറിയ ഫീഡാണ്, പൗഡർ ഫീഡ്.
ഇതെല്ലാം സീബ്രയുടെ. ഇത് ബിഗ് ഇയർ ഇയർ ഉള്ളതാണോ? അത് ഇയർ ഉള്ളതാണല്ലേ?
ആ ഇത് ഇയറുള്ളത് വേൽറ്റെയിൽ സീബ്ര എന്ന് പറയും.
എന്തൊരു വേൾറ്റ് വേൾറ്റെയിൽ സീബ്ര എന്നാണ് ഇതിനെ പറയുന്നത്.
വേൽറ്റെയിൽ.
ഇയർ ഉള്ള വെറൈറ്റി അല്ലേ? അല്ല, നോർമൽ നോർമൽ സീബ്ര.
ആ
ഓക്കെ, നിയോൺ അങ്ങനത്തെ വെറൈറ്റി അത് ഇതിലൊക്കെ പറയണേ കളർ തന്നെ.
നിയോൺ അല്ല, അത് നിയോൺ എന്ന് പറയുന്നത് വേറൊരു ഇതാണ്, ടെട്രയാണ്.
അതാ വേറെ ടൈപ്പ് ഉണ്ട്, ടൈപ്പ് മറ്റേ ടെട്ര അതുണ്ടോ അവിടെ?
നിയോൺ ടെട്ര. ആ ഇല്ല ഇല്ല, അതൊന്നും ബ്രീഡിങ് ഇവിടെ ഇല്ല.
ടെട്ര
അതൊക്കെ ടെമ്പറേച്ചറൊക്കെ നമുക്ക് പാടാണ്.
ആ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാനായിരിക്കും അല്ലേ? ഇതിൽ കോഴിയാണ്.
ഇത് കോയി കാർപ്പ്.
കോഴി. ഇതാണ് അതിൻ്റെ ബ്രൂഡല്ലേ ഇതിൽ കിടക്കണം?
ആ ബ്രൂഡ്
ഈ ബ്രൂഡ് ഇതുപോലെ വലുതും സെയിൽ ചെയ്യാൻ കാണോ നിങ്ങളെ?
വലുതിപ്പം ഇല്ല, നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് എടുത്ത് കൊടുക്കാം.
ഓക്കെ,
പക്ഷെ അത് പറയാൻ പറ്റില്ല എങ്ങനെയൊക്കെയാണോ എന്നുള്ളത്.
അതെ, ഇതാകുമ്പോൾ കറക്റ്റ് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ. ഇത് അത്യാവശ്യം അഞ്ച് കിലോ ഒക്കെ വെയിറ്റ് വരണതാണോ? അതാ അത്ര വരില്ലല്ലോ.
ഇത് അത്രയൊന്നുമില്ല, ഇതിപ്പോൾ ഒരു ഒന്നര രണ്ടടി ആ ടൈപ്പ്.
അപ്പോൾ നമ്മളങ്ങനെ അടിയിലാണല്ലേ പറയണത്, വെയിറ്റിലല്ലേ?
ആ ഇതിലിപ്പോൾ മിക്സ് ആയിട്ടാണ് കിടപ്പുള്ളത്. അത് വേൾട്ടയിലും നോർമലും റെഡ് ആൻഡ് വൈറ്റ്.
ആ ഈ ടൈപ്പിന് എന്താണ് പേര് പറയണത്? ആ ടൈപ്പിന് കൊഹാക്കോ.
അത് കൊഹാക്കു എന്ന് പറയും.
ഓക്കെ, അങ്ങനത്തെ പേരൊക്കെ ഉണ്ടല്ലേ. അതാണ് സാധാരണ നമ്മളെ ഫീഡിൻ്റെ ബോക്സ്
ഇത് ഒരു മെറ്റാലിക്കാണ് ഈ വൈറ്റ് പറഞ്ഞത്. അതിപ്പോൾ ഇതിൽ പിടിച്ച് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
മെറ്റാലിക്ക്
ഈ ബ്ലാക്ക് ഇതൊക്കെ മെറ്റാലിക് വെറൈറ്റിയാണ്.
മെറ്റാലിക്ക്. ഇതിൽ നമ്മുടെ ഫിഷ് ബോക്സ് ഒക്കെ വാങ്ങുമ്പോൾ കിട്ടണം, അതിലൊക്കെ ഇതിൻ്റെ ഫോട്ടോയിൽ കാണണം.
ആ അത് തന്നെ. ആ ആ കൊഹാക്കു എന്ന് പറയും.
എന്താ ഹൊയാങ്കോ എന്നാ പറഞ്ഞത്? എന്തേ കൊഹാക്കു സാങ്കി.
കുറേ ഉണ്ട് സാങ്കെ അങ്ങനെ.
ഓ, അതിനൊക്കെ അതിൻ്റെ പേരെന്താണ് അറിയാമോ? അതിൻ്റെ അങ്ങനെ അറിഞ്ഞൂടാ.
ആ അല്ല, കറക്റ്റ് എനിക്ക് എല്ലാ പേരും അങ്ങനെ അറിഞ്ഞൂടാ.
ഓക്കെ, എന്നാലും പേര് കേട്ടാൽ കൊള്ളാം. പിന്നെ അതിൽ പിന്നെ ഒരു ഫുള്ള് കറുപ്പ് പോലെ പറഞ്ഞ ഒരു കോഴി ഉണ്ടല്ലേ?
ആ full black, full Black ഉണ്ട്.
full black.
അതിൽ തന്നെ ഗോൾഡ് ഉണ്ട്.
ഓക്കെ, ചെറിയ ഷൈനിങ് വ്യത്യാസം വരുമല്ലേ
അല്ല, ഫുൾ ഗോൾഡ് കളർ ആയിട്ട് വരും.
കറുപ്പിൽ തന്നെ.
കബൂട്ടോ എന്ന് പറയും.
അതിനെ പറയണ പേര് ഏകദേശം കാ നമ്മൾ മറ്റേ സാധാ നമ്മൾ കഴിക്കുന്ന കറുപ്പ് പോലെ ഇരിക്കുമല്ലേ കാണാൻ?
ബ്ലാക്കിൽ അല്ല, ഫുൾ ബ്ലാക്കിൽ സൈഡ് മാത്രം ഒരു ഓറഞ്ച് ഷെയ്ഡ് വരും, ചിലതിൽ വൈറ്റ് വരും, യെല്ലോ, അങ്ങനെ മൂന്ന് ടൈപ്പ് ഉണ്ട് അതിൽ തന്നെ.
ഓറഞ്ച് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലേ കോഴിക്കാർപ്പ്.
അത് കബൂട്ടോ കോഴി കാർപ്പ് എന്ന് പറയും.
അപ്പോൾ ഈ വലുതൊന്നും നിങ്ങൾ കൊറിയർ അയക്കുമല്ലേ ഇവിടെ നിന്ന്
വലുത് ഈ ഇത്രയും സൈസ് ഉള്ളത് നമ്മൾ വന്നെടുക്കാനേ പറയുള്ളൂ, കാരണം അത് ഇത്തിരി റിസ്ക്കാണ്.
വന്നെടുക്കണം? ഓ
ഒരു നമുക്കൊരു പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ച് സൈസ് വരെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാം.
കുഴപ്പമില്ല. ഓക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഗ്ലാസ്സിൽ കറക്റ്റായിട്ട് എല്ലാത്തിനെയും കാണാൻ പറ്റും. അതിനെ ജസ്റ്റ് ഒന്ന് ഓരോന്നോന്ന് നോക്കാം. ഇത്
ഇത് വേൾഡ് സീബ്ര എന്ന് പറയും, ഇയർ പറഞ്ഞ ടൈപ്പ്.
ഇയർ വരുന്ന ടൈപ്പ്, ഇയർ വരുന്ന ടൈപ്പാണ്. അടുത്ത് നമ്മുടെ ഇതേത് ഇത് ഗോൾഡൻ സെവറം.
ഇത് സെവറ, ഗോൾഡൻ സെവറ എന്ന് പറയും.
പിന്നെ അടുത്ത്
അത് അടുത്തത് platy, red balloon platy.
red balloon platy, red balloon platy അല്ലേ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അടുത്തത് മറ്റേ വിഡോ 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 ടെട്ര എന്ന് പറയാം.
ഇത് വിഡോ, വിഡോ ആ വിഡോ ഉണ്ട്. നമ്മുടെ വേൾറ്റെയിൽ സീബ്രയുണ്ട്, ഗ്രീന്
ഓ, രണ്ടും ഒരുമിച്ച് കിടപ്പുണ്ട് അതിൻ്റെ അതിൽ. ഇത് നമ്മുടെ നോർമൽ സീബ്രാസ്, നോർമൽ സീബ്രാസ്.
നോർമൽ. അതിനടുത്തത് നോർമൽ.
ആ അത് അടുത്ത വെറൈറ്റി റോസി ബാർബ് എന്ന് പറയും.
അത് റോസി ബാർബ് എന്ന് പറയും.
റോസി ബാർബ് ആ സീബ്ര.
അതിൻ്റെ അടുത്തത് സീബ്ര.
പിന്നെ താഴെ
അതിനടുത്ത് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് എന്ന് പറയും.
റെഡ് ലേക്ക് ക്യാറ്റ് ഫിഷ്. ക്യാറ്റ് ഫിഷ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ക്യാറ്റ് ഫിഷ് ആ സെയിലുണ്ട്.
ക്യാറ്റ് ക്യാറ്റ് ഫിഷ് അത് പേരായിട്ടുണ്ടോ? അതാ പീസാണല്ലേ വരുന്നത്?
ഇല്ല, അത് പീസാണ്. പീസ് നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
നൂറ്റമ്പത് സ്റ്റാർട്ടിങ് ആണല്ലേ ക്യാറ്റ് ഫിഷസ്. ഓക്കെ, താഴോട്ടാണ് ഷാർക്ക്.
ഇത് ഷാർക്ക്, ആ വലുതുണ്ട്.
ഷാർക്ക് വലുതൊക്കെ ഉണ്ടല്ലേ? ഷാർക്ക് ഷാർക്ക് ഓക്കെ. അപ്പം പല സൈസിനുള്ളുണ്ടല്ലേ അത് കൊടുക്കാൻ വേണ്ടി. ഷാർക്ക് കൂടെ ബ്രീഡിങ് ഉള്ളതല്ല, അല്ലാതെ വരുത്തുന്നതാണല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ കൊൽക്കത്തയിൽ നിന്ന് വരുത്തുന്നതാണ്.
ഓക്കെ,
ഇത് ഏഞ്ചല്, ഇത് പ്ലാറ്റിനം വൈറ്റും ഉണ്ട്, പാണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ട് വെറൈറ്റിയാണ്.
ഏഞ്ചൽ രണ്ട് വെറൈറ്റി ഉണ്ട്.
ബൾക്ക് സാധനമുണ്ട്. നമ്മളിവിടെ ഡെമോയ്ക്ക് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഡബായി കുറച്ചിട്ടിട്ടുള്ളല്ലേ? അടുത്തത് ഓസ്കാർ.
നമ്മുടെ ഓസ്കാർ
ഇത് നമ്മൾ താഴെ മറ്റു വീട്ടിലെ എല്ലാം നിറച്ചുള്ള വലുത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
താഴെ. ആ
അതിൻ്റെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇവിടെ ഷോ ഇട്ടിട്ടുള്ളതാണ്. ഇത് വന്നിട്ട് മാർബിളും പിന്നെ കറുപ്പിനെ പറയണത്.
ഇത് ഏഞ്ചല് മാർബിള്. അത് കോയി ഏഞ്ചൽ എന്ന് പറയും. അത് നല്ല ഇതായാലേ പറയാൻ പറ്റത്തുള്ളൂ.
അടുത്തത് ഇത് ഗവറ അല്ലേ?
ആ ഇത് ഗൗറ.
ഗവറയും വിടോയും കിടപ്പുണ്ടല്ലേ?
ഇവിടെ കുറച്ചിട്ടിട്ടുള്ളൂ. നമുക്ക് ആയിരം പീസ് വേണമെങ്കിലും ഗൗറ നമുക്ക് ഉണ്ട്.
ഉണ്ടല്ലേ? ഇത് പ്ലാറ്റിയിൽ ചെറിയ സൈസാണല്ലേ?
ഇത് ഗ്രീൻ പ്ലാറ്റി എന്ന് പറയും, ഗ്രീൻ കളർ.
വലിയ സൈസ് ആവില്ലേ അല്ലേ?
ഇല്ല, ഇത് ഉണ്ട സൈസ് പോലെയാണ് പറഞ്ഞത്.
വലിയ സൈസ് പോലെ.
അടുത്ത് ഗോൾഡ് ഫിഷ്.
ഇത് ഒരു ഗോൾഡ് ഫിഷാണ്. ഇത് രുക്കിൻ ഗോൾഡ് എന്ന് പറയും. അല്ല, ക്യാമൽ ഹെഡ് അങ്ങനെയൊക്കെ പറയും.
ഓ, ഇതല്പം നല്ല വണ്ണം വയ്ക്കുന്ന ടൈപ്പാണല്ലേ?
ആ, ഉണ്ടയായിട്ട് വരും.
ഉണ്ട്. അല്ല, ബ്രീഡ് ആയതല്ലേ, അതങ്ങനെ തന്നെയാണ്.
എന്ന് വെച്ചാൽ അല്ല അല്ല ആ
ഓക്കെ, അടുത്തത് ഇതിന് പറയുന്ന പേര്
ഇത് പ്ലാറ്റി, മിക്കി മൗസ് പ്ലാറ്റി എന്ന് പറയും.
Mickey Mouse platy. Okay, Mickey Mouse platy. താഴോട്ട് കുറച്ച്
അത് ലോബ്സ്റ്റർ.
ലോബ്സ്റ്റർ ഇവിടെ സെയിലിനുണ്ടോ?
ലോബ്സ്റ്റർ നേരത്തെ ഇവിടെ ബ്രീഡ് ചെയ്യുമായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇനി വീണ്ടും അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
ഇല്ല, അല്ലാതെ ലോബ്സ്റ്റർ ലോബ്സ്റ്റർ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടോ?
ആ, രണ്ട് മൂന്ന് കളറുണ്ട്.
പ്രോൺ പ്രോൺ ചെയ്തില്ലേ അല്ലേ ഇവിടെ നമ്മുടെ ചെറിയ അതിനെ പ്രോൺ അല്ലേ പറഞ്ഞത്?
ഇല്ല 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 അല്ല, അത് ഷ്രിമ്പ് എന്ന് പറയും, ചെറുത്.
ഷ്രിമ്പ്. ആ ഷ്രിമ്പ് ഇല്ല അല്ലേ? ഓക്കെ, അടുത്ത
അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും തുടങ്ങണം അതൊക്കെ.
ഓക്കെ, ഇതിലില്ല. ഇനി അടുത്ത അതിലല്ലേ? അതിന് കുറച്ച് കോയി അല്ലേ?
ഇത് ഇതിൽ ഗോൾഡ് ഫിഷും കാർപ്പും മിക്സാണ് ചെറുത്.
കോയി കാർ ഓക്കെ.
പിന്നെ പോളാറിൻ്റെ പേരൊക്കെ ഇതിനകത്തുണ്ട്.
ഓക്കെ,
പക്ഷെ കാണാൻ പറ്റുമെന്നാണ്.
ഇതിലല്ലേ കുഞ്ഞിട്ട് കിടപ്പുള്ളത്?
ആ, ഇതിനകത്ത് കുഞ്ഞു നിൽപ്പുണ്ട്.
ഓക്കെ, നിറച്ച് കുഞ്ഞും കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഫിഷ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയറിൻ്റെ ബാക്കി ഡീറ്റെയിൽസും അപ്പോൾ ഇവിടെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഫസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊറിയർ അയക്കാൻ വേണ്ടി നമ്മൾ അവർ ചെയ്യേണ്ട കാര്യം നമ്മൾ കോൺടാക്ട് ചെയ്യണം, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം അല്ലേ? അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ബാക്കി നമ്മളിപ്പോൾ എത്ര പേർ വേണോ അതെല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്പരും ഡീറ്റെയിൽസും കൊറിയർ അയക്കാൻ വേണ്ടി അത് കൊറിയറിലേക്ക് അയക്കുന്നു ഈ ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറയും.
നമുക്കിപ്പം പ്രൊഫഷണൽ കൊറിയർ അവൈലബിൾ ആണ്.
ആ,
അതിനേക്കാളും നല്ലത് നമുക്ക് ഇവിടെ നിന്ന് റൂട്ടുണ്ട്.
റൂട്ട് വഴി
അപ്പം റൂട്ടിൽ കൊടുക്കണ അതായിരിക്കും നല്ലത്. അത് രാവിലെ ഇവിടെ നിന്ന് പാക്ക് ചെയ്താൽ നമുക്ക് കാസർഗോഡോ കണ്ണൂരോ എവിടെ വേണോ നമുക്ക് എത്തിക്കാന്നുള്ളതാണ്.
ആ ദിവസം തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, സേഫായിട്ട് കിട്ടുകയും ചെയ്യും.
പെട്ടെന്ന് എത്തും, സേഫായിട്ട്.
അത് പക്ഷേ ചിലപ്പം കുറച്ച് റേറ്റ് വ്യത്യാസം വരും.
ആ, റേറ്റ് കൂടുതലാണ്,
അപ്പോൾ റേറ്റെല്ലാം നിങ്ങൾക്ക് ചോദിച്ച് നമുക്ക് നിങ്ങളുടെ താല്പര്യമാണല്ലോ. അപ്പോൾ നമുക്ക് സേഫായിട്ട് വളരെ വേഗം തന്നെ എത്തിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഈ കാണിച്ചതായിട്ടുള്ള എഡിബിളും പിന്നെ അതുപോലെ നമ്മൾ ഓർണമെന്റൽ ഫിഷും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഓക്കെ, പലതും നമ്മൾ സ്റ്റോക്ക് ഉള്ളതനുസരിച്ചുകൊണ്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പേ നമ്മൾ ഇതിനു വേണ്ടി ക്ഷണിച്ചതായിട്ട് ചേട്ടനോട് നന്ദി പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.